നമസ്കാരം, ഞാനിപ്പോൾ nilambur ആണ്. nilambur karuvarakundu എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, nilambur ഇനടുത്ത്. അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഏകദേശം ഒരു 7 മണിയായി. നല്ല തണുപ്പുണ്ട്, കോടയൊക്കെ കയറിയപ്പോഴാണ്. അവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ പ്ലാൻ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയതാണ് അവിടെ, പക്ഷേ ഇന്ന് നിങ്ങളെ കാണിക്കാം ആ സ്ഥലങ്ങളൊക്കെ. ചേറുമ്പ് എന്ന് പറഞ്ഞാൽ എക്കോ വില്ലേജ് ഉണ്ട് karuvarakundu. അതുപോലെ ഒന്ന് രണ്ട് വേറെ ചെറിയ സ്ഥലങ്ങളുണ്ട്. എല്ലായിടത്തും പോകാൻ പറ്റുമോ അറിയില്ല, ഇപ്പോൾ കൊറോണയുടെ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ ഞാൻ നിങ്ങളെ പരമാവധി സ്ഥലങ്ങൾ കാണിക്കാൻ നോക്കാം. പിന്നെ ഒരു കേരളാക്കുണ്ടെന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടം ഉണ്ട് അവിടെ. പക്ഷേ അങ്ങോട്ട് ഇപ്പൊ പ്രവേശനം ഇല്ലാന്ന് തോന്നുന്നില്ലേടാ. അങ്ങോട്ട് ഇപ്പം പ്രവേശനം ഇല്ലാന്ന് കേട്ടു, ഈ ഒരു പ്രശ്നങ്ങളുള്ളതുകൊണ്ട്. സോ നമുക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ അവര് അനുവദിക്കുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് നോക്കാം. കൂടെ എൻ്റെ ബ്രദറെല്ലാം ഉണ്ട്, ജിബി. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോണേ. വേദന പാലം,
അരിമണൽ പാലം.
അരിമണൽ, ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ നാട്ടിൽ തന്നെ വേണമല്ലേ. അങ്ങനെ നമ്മൾ ചേറുമ്പ് എക്കോ വില്ലേജിലെത്തി. കരുവാരക്കുണ്ടാണ്, ചിറക്കലിനാണ് കേട്ടോ സ്ഥലത്തിൻ്റെ പേര്. ഇപ്പോൾ ഒരു ജംഗ്ഷനുണ്ട് ചിറക്കൽ, അവിടെ തന്നെയാണ് ഈ എക്കോ വില്ലേജ്. ഇവിടെ നമുക്കൊരു പുഴ കാണാം, ഇതുണ്ടോ ചെറിയൊരു പുഴ. പിന്നെ ഇതാണ് ഈ കാണുന്ന എക്കോ വില്ലേജ് ചേറുമ്പ്. ഇത് ചെറിയ ടൗണാട്ടോ അവിടെയൊക്കെ. അവിടെ നമുക്ക് എന്താ റേറ്റ് എന്നൊക്കെ പോയി നോക്കാം. എനിക്കൊന്ന് ക്യാമറയ്ക്ക് വേറെ എക്സ്ട്രാ ചാർജ് കൊടുക്കണം എന്ന് തോന്നുന്നു. എന്താ അവിടുത്തെ പേയ്മെൻറ്റ് എത്രയാന്നൊക്കെ നോക്കാം നമുക്ക്. എൻട്രൻസ് ഇവിടെ ഒരു പാലമുണ്ട്, ആ പുഴയുടെയാണ്. Cherumb eco village. ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായി ചേട്ടാ ശരിക്കും?
തുടങ്ങിയിട്ട് 6 വർഷമായിട്ടുണ്ടെന്ന് തോന്നുന്നു.
6 വർഷം അല്ലേ?
ആ,
10 മണിക്കല്ലേ തുറക്കണേ?
അതെ.
ഓക്കെ. 10 രൂപ ടിക്കറ്റ് ചാർജ് അല്ലേ? എക്സ്ട്രാ മറ്റേ ക്യാമറയ്ക്ക് എന്തെങ്കിലും മേടിച്ചോടാ?
ഇല്ല,
ക്യാമറയ്ക്ക് എക്സ്ട്രാ ചാർജ് ഇല്ലായിരുന്നല്ലേ?
ഒന്നും മേടിച്ചില്ല.
ഓക്കെ.
ക്യാമറ ഉണ്ടോന്ന് ചോദിച്ചു, ചാർജ് ആയി.
ആ, Cherumb eco village, Ramesh Chennithala, Kerala ആഭ്യന്തരമന്ത്രി. 2015 സെപ്റ്റംബർ 26-നാട്ടോ ഇത് ഉദ്ഘാടനം നടന്നേക്കുന്നത്.
ഇതിൽ ചെറിയൊരു ഇടവഴിയാണ്. ഇപ്പം നല്ല കാലാവസ്ഥയാണ്, വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൽ നടക്കാൻ നല്ല സുഖം കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ടയേർഡല്ല, because സമയം ഒരു 10 മണിയായി, നല്ല വെയിലിൻ്റെ സമയമാണ് ശരിക്കും. പക്ഷേ ഇപ്പം ചെറിയൊരു മൂടലുള്ളതുകൊണ്ട് നമുക്ക് നടക്കാൻ ഇച്ചിരി സുഖമുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നതുണ്ടോ, ഇവിടെ ടർഫുണ്ട് കേട്ടോ. രാവിലെ ഞങ്ങൾ ഒരു 8 മണിക്ക് ഇതിലെ വന്നപ്പം ഇവിടെ കളിക്കുന്നുണ്ട്. ഇവിടെ ഫുട്ബോൾ കളിക്കാനുള്ളതുണ്ട്, സെവൻസൊക്കെ കളിക്കാൻ തോന്നുന്നു, ചെറുതാണേ. പിന്നെ ഞങ്ങൾ 10 മണിക്ക് തിരിച്ചു വരുമായിരുന്നു, because 10 മണിക്ക് അത് തുറക്കുള്ളൂ. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനായിട്ട് ചെറിയൊരിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൈകിട്ടൊക്കെ വന്നിരിക്കാൻ നല്ല ഇതായിരിക്കുമേ. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ അവർ. കണ്ടോ, പുല്ലൊക്കെ വെട്ടി നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടുന്ന് നല്ല വ്യൂ ആണ്. അപ്പം അധികം വെള്ളമില്ല, മഴക്കാലമൊന്നും അല്ലാത്തതുകൊണ്ട് വെള്ളമൊക്കെ വറ്റിക്കിടക്കുകയാണ്, കുറവാണ്. ജെബി ആണ്ട് അവിടെ ഓൾറെഡി പോയി ഇരുന്നു. ഫോണിലോ റെസ്റ്റ് എടുക്കാൻ അടിപൊളിയല്ലേ?
അവിടെ തൂക്കാറുണ്ട്, അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് തൂക്കുപാലമുണ്ടല്ലേ? ഓക്കെ. അവിടെ നമ്മൾ വെച്ചിട്ടുണ്ട് ഒരു ചെറിയ തൂക്കുപാലം കേട്ടോ കാണുന്നത്. അതിൻ്റെ മുകളിൽ നമുക്കൊന്ന് കയറി നോക്കാം. പിന്നെ അവിടെ പിള്ളേർക്ക് കളിക്കുന്ന ഏരിയ തോന്നുന്നല്ലേ? എനിക്ക് കൊറോണയൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ഇവിടെ ഒത്തിരി ഫാമിലീസൊക്കെ വരുമായിരുന്നേ. വൈകുന്നേരമൊക്കെ നല്ല തിരക്കായിരുന്നു. പക്ഷെ 10 രൂപയല്ലേ ഉള്ളൂ ടിക്കറ്റിന്. പക്ഷേ ഇപ്പം ആൾ പൊതുവേ കുറവാണ്, because ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അധികം ആൾക്കാരിപ്പോൾ വരാറില്ല. വാഷ്റൂമൊക്കെ കണ്ടിട്ട് നല്ല വൃത്തി കേട്ടോ, നല്ല ക്ലീനായിട്ടിരിക്കുന്നു. പുറത്തൊക്കെ അകത്ത് കയറി നോക്കിയില്ല. തൂക്കുപാലം കൊള്ളാം കേട്ടോ. ഇതുപോലൊരു തൂക്കുപാലം, പക്ഷേ ഇതല്ല, ഇത് ചെറുതാണ്. നല്ല വലിയൊരു തൂക്കുപാലം nilambur ഉണ്ടായിരുന്നു നമ്മുടെ കനോലി പ്ലോട്ടിൽ. അത് പക്ഷേ കഴിഞ്ഞ മഴക്കാലത്ത് വെള്ളത്തിൽ ഒലിച്ചു പോയി. അവിടെ നിന്ന് പണി നടക്കുന്നുണ്ടല്ലോ. ഓക്കെ, അവിടെയായിട്ട് പിള്ളേർക്ക് കളിക്കാനുള്ള ഏരിയ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. പക്ഷെ ഇവിടം വരെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ എക്കോ വില്ലേജ്. അതിൻ്റെ അപ്പുറത്തോട്ട് വേറെ തോട്ടങ്ങളാണ് കാണുന്നത്, പറമ്പൊക്കെയാണ് കാണുന്നത്. ഇവിടെ നിന്ന് പണി നടക്കുന്നുണ്ട് മുമ്പേ പറഞ്ഞ പോലെ. ഇത് ഇവിടം വരെ ഉള്ളെന്ന് തോന്നുന്നു. നമുക്ക് ആ ഏരിയയിലോട്ടും കൂടെ ഒന്ന് നടന്നു നോക്കാം, അവിടെ എന്താ ഉള്ളതെന്ന് നോക്കാം. ചെറുതാണ് പക്ഷേ യെസ്, ഈ നാട്ടിലുള്ളവർക്ക് അല്ലെങ്കിൽ nilambur പ്രദേശത്തുള്ളവർക്കൊക്കെ വൈകിട്ടൊന്ന് വന്നിരിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു സൗകര്യമുള്ള ഏരിയ കേട്ടോ. പിന്നെ അധികം തിരക്കില്ല ഈ സമയമായതുകൊണ്ട്. ഇതുണ്ടോ, അതാണ് പിള്ളേർ കളിക്കുന്ന ഏരിയ. ഈ കാണുന്നതാണ് മെയിനായിട്ട് പിള്ളേരുടെ പ്ലേ ഏരിയ. 12 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ റൈഡുകൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ചെറിയ പിള്ളേർക്കുള്ള കേട്ടോ മെയിനായിട്ട്, 12 വയസ്സിന് താഴെയുള്ളവർ. അവിടെ ഒരു ചെറിയതുണ്ട് മുമ്പേ കാണിച്ചത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ, ഇവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന രീതിയെ, പുല്ലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വെട്ടി വൃത്തിയാക്കി. ഇപ്പം അധികം ആൾ വരാറില്ലല്ലോ, എന്നിട്ട് പോലും അവർ ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല തണലാ ഇവിടെയൊക്കെ കണ്ടോ, പൂക്കളൊക്കെ കണ്ടോ, നന്നായിട്ട് ഒരു വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ചെടികൾ പറിക്കരുത്, തൊടരുത്. ഓക്കെ, അവിടെ ഒരു ചെറിയൊരു ഐസ്ക്രീം ഷോപ്പ് കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിപ്പോൾ ഇല്ല, ഓപ്പണല്ല. ആ അതെ, ഓപ്പണാണ്. ഒരു ചേച്ചിയുണ്ട് അവിടെ, പോപ്കോണൊക്കെ ഉണ്ട്. അവിടെ പോയി നോക്കാം, നമുക്ക് ചായയോ കോഫി എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ചേച്ചി കോഫി ഉണ്ടോ ചേച്ചി? മെഷീനാ? ഓക്കെ, ഒരു രണ്ടെണ്ണോ, രണ്ട് കോഫി. ഇവിടെ ഇപ്പോൾ ആളുണ്ടോ ചേച്ചി? ആൾക്കാർ വരാറുണ്ടോ? കുറവാ. Okay okay. ഓറഞ്ചിൻ്റെ തൈ കേട്ടോ, ഓറഞ്ച്, മാവ്, കവുങ്ങ് എല്ലാം ഉണ്ട്. ഇതെന്താണാവോ, ഫുള്ള് പച്ചപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് Cherumb Eco Village. വൈകിട്ട് സമയത്ത് വാട്ടോ, because 10 മണിക്കൊക്കെ ഇപ്പം നല്ല വെയിലായേ. അപ്പം വെയിലില്ലാത്ത സമയം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞ് വരികയാണെങ്കിൽ നല്ല ഒരു ആംബിയൻസ് ആയിരിക്കും മൊത്തം. അവിടെ ഇരിക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. സോ ഒരു 4 മണി കഴിഞ്ഞ് വരുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി kerala കുണ്ടെന്നൊരു സ്ഥലമുണ്ട്, പക്ഷെ അവിടെ പോകാൻ പറ്റുമോന്നറിയില്ല. ഇപ്പോൾ റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ആരോടെങ്കിലും ചോദിച്ചിട്ട് പോകാൻ പറ്റുമെങ്കിൽ നമുക്ക് kerala കുണ്ടും കൂടെ പോകണം, വാട്ടർഫോൾസും കൂടെ കാണണം.
ഇപ്പോൾ അവിടെ പോയാൽ തന്നെ ടൈം കഴിയും. കാരണം അത് അത്രയും നല്ലതാണ്. പിന്നെ നിങ്ങൾ പുളിയെ കഴിഞ്ഞ് വരുമ്പോൾ സമയം ഒരുപാടാവും. പിന്നെ വേറെ അങ്ങോട്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇല്ലില്ല, കുഴപ്പമില്ല.
ശരി ചേട്ടാ, ഓക്കെ. നമ്മളിപ്പോൾ kerala കുണ്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കിഴക്കേത്തല എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് തിരിഞ്ഞിട്ട് ഒരു ചേട്ടനോട് വഴി ചോദിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് എനിക്ക് ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തപ്പോൾ അവിടെ പരിചയമുള്ളൊരു പുള്ളി തന്നെയാണ്. പുള്ളി ഫ്രണ്ടിൽ പോകുന്നുണ്ട് നമുക്ക് വഴി കാണിക്കാൻ വേണ്ടിയിട്ട്. പുള്ളിയാണ് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് വഴി കാണിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ ബുള്ളറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. വഴി മോശമാണ്, അത്ര നല്ല വഴിയല്ല. കുറച്ച് കഴിയുമ്പോൾ നല്ല കല്ലിട്ട് റോഡ് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കാറ് പറ്റൂലെങ്കിൽ പിന്നെ നടന്നു പോകേണ്ടി വരും.
ഈ റോഡാണ്.
അങ്ങോട്ടാ? ശരിയെന്നാ, അപ്പോൾ thanks, കാണാം. വിളിക്ക്, നമ്പറുണ്ടല്ലോ. വഴി നല്ല പാടാട്ടോ, അതായത് ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാനുള്ള വഴിയുള്ളൂ. കോൺക്രീറ്റ് ഒക്കെ ചെയ്തതാണ്. ഇനി അങ്ങോട്ട് ടാറാന്ന് തോന്നില്ലടാ. അപ്പോൾ കോൺക്രീറ്റ് തന്നെ. ഓക്കെ, കോൺക്രീറ്റ് തന്നെ ചെയ്തതാണ് മൊത്തം. ഇനി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ അതും ഇല്ലാന്ന് കേട്ടു, മറ്റേ കല്ലിട്ട റോഡാന്നൊക്കെ കേട്ടു. നമുക്ക് നോക്കാം, കാർ ഇവിടം വരെ എത്തുന്ന നോക്കാം. ദേ ഇവിടെ വരുമ്പോൾ കോൺക്രീറ്റ് എൻഡ് ചെയ്തിട്ടോ. ഇനി അങ്ങോട്ട് നല്ല പാടുള്ള റോഡാണ്. അപ്പോൾ വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയേക്കാണ്. ഞങ്ങളൊരു റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. വഴി പിന്നെ നമ്മുടെ എക്സ്പെർട്ട് ഡ്രൈവറാണല്ലോ കൂടെ ഉള്ളത്. അപ്പോൾ നമ്മൾ കാറേലങ്ങ് പോകാൻ തീരുമാനിച്ചു. തിരിച്ചു വരുമ്പോൾ പഞ്ചറായില്ലെങ്കിൽ നല്ല കരിങ്കല്ലാ പാകിക്കണല്ലേ. നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിട്ടോ, പാർക്ക് ചെയ്യാനുള്ളൊരു ചെറിയ സ്പേസ് ഉണ്ടായിരുന്നു. ഇവിടുന്നാണ് എൻട്രൻസ്. പക്ഷെ അവിടെ ആൾക്കാരില്ല. താഴെയാണ് ടിക്കറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ടിക്കറ്റ് 20 രൂപയാണ് കേട്ടോ. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. ഓക്കെ, ടിക്കറ്റിൻ്റെ സമയപരിധി 3 മണിക്കൂർ. ഓക്കെ, പുകവലി പാടില്ല, പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുന്നു, മാലിന്യങ്ങൾ പുഴയിലേക്ക് വലിച്ചെറിയരുത്. ഓക്കെ, ഹായ്, 40 രൂപ ടിക്കറ്റ്. ചേട്ടാ. ഓക്കെ, അപ്പോൾ ഇതാണ് കേരള കുണ്ടല്ലേ. ഇവിടുന്ന് എന്താ ഇറങ്ങാൻ ഇച്ചിരി പാടുള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞു, നോക്കാം. ഇവിടെ ഒരു ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ട്, നല്ല ഭംഗി കേട്ടോ ഇവിടുന്ന് കാണാൻ. വാവ്, വലിയൊരു മല ഉണ്ടോ, നല്ല പീക്കിലൊരു മലയുണ്ട്. നമുക്ക് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങാം കേട്ടോ. അതുപോലെ പിടിച്ചു പോകാൻ പറ്റും. താഴെ പിള്ളേർ ആരൊക്കെ കുളിക്കുന്നുണ്ടെന്ന് തോന്നുന്നേ. സംഗതി മൊത്തം കൊള്ളാട്ടോ. ഇത് എവിടെയാ കുളിക്കാൻ പറ്റിയ സ്ഥലം എന്നാ ഞാനാ നോക്കണേ. ആഴമില്ലാത്തൊരു സ്ഥലം
ഇത് ഇവിടെ
ഈ ഏരിയ ആയിരിക്കും അല്ലേ? ഓക്കെ, അവിടെ എന്താ എഴുതി വെച്ചിട്ടുണ്ട്, ഇനി വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല എന്ന് വല്ലതും ആണോന്ന് അറിയില്ല.
ഇവിടുന്ന് ഇവിടുന്നാണെങ്കിൽ നല്ലൊരു ഭംഗിയാ വെള്ളം ചാടുന്നു.
ആ, നമുക്ക് എന്തായാലും താഴോട്ട് ഇറങ്ങി നോക്കാം. എൻ്റെ വീടിൻ്റെ അടുത്ത് ആഢ്യമ്പാറ എന്ന് പറഞ്ഞ് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇറക്കിയായിരുന്നു. ഏകദേശം അതുപോലൊക്കെയാണ്. അതിനേക്കാൾ ഇച്ചിരൂടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ഏരിയ കേട്ടോ. ഒരു പക്ഷേ ഞാൻ ആഢ്യമ്പാറ കുറേ പ്രാവശ്യം കണ്ടോണ്ടായിരിക്കും ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് kerala കൊണ്ട്. പക്ഷെ കൊള്ളാം, ഇവിടെ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ താഴെ. അവിടെ ആരുടെ തുണിയൊക്കെ ഇരിക്കുന്നല്ലടാ.
ആരോ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട്
ഓക്കെ, ആരോ കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്, കാണാനില്ല. ഇനി അത്ര ആഴമില്ലാന്ന് തോന്നുന്നു ഈ ഏരിയയിലൊക്കെ. ഇത് കണ്ടോ, ബാക്ക് സൈഡ് കണ്ടോ, ഇവിടെയാണ് ഈ കാണുന്നതാണ്, ഇവിടെയാണ് waterfalls.
ഇതിലെ കുളിക്കാൻ ഇറങ്ങാൻ തോന്നുന്നു. ഇതിലെ.
പക്ഷേ മഴക്കാലത്ത് ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ഇച്ചിരൂടെ വെള്ളമുള്ളപ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടി.
അപ്പോൾ നിങ്ങളീ കണ്ടതാണ് keralamkunduwaterfalls. നമുക്ക് ഒത്തിരി താഴോട്ട് പോകാനൊക്കെ നോക്കി, പക്ഷേ സെക്യൂരിറ്റി സമ്മതിക്കില്ല. Because അങ്ങോട്ട് പാമ്പ് ശല്യം ഉണ്ടെന്ന് പറഞ്ഞു. ഏകദേശം നമ്മുടെ nilambur ആട്ടിയമ്പാറയുടെ അതേ ഒരു ഇത് ഇച്ചിരി കൂടെ നല്ലതാന്ന് തോന്നുന്നില്ലേടാ, അതിനേക്കാളും ഇച്ചിരി കൂടെയൊക്കെ.
വ്യൂ നല്ല രസമുണ്ട്.
ഓക്കെ, വ്യൂ നല്ലതാണ്. എത്ര മണി വരെ ഓപ്പണാണെന്നറിയോടാ?
10 to 5 ആണോ?
അതിൻ്റെ ടൈമിങ് കറക്റ്റ് അറിയില്ല. നമ്മളവിടെ മുകളിൽ കൗണ്ടറിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈമിങ് ഞാൻ പറഞ്ഞുതരാം.
9 9:30.
ഇതുണ്ടോ, 9:30 to 5:30 അതാ സമയം കേട്ടോ. അപ്പോൾ രാവിലെ 9:30 മുതൽ 5:30 വരെ സമയമുണ്ട്. ടിക്കറ്റിൽ എഴുതിയേക്കുന്നത് 3 മണിക്കൂറേ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ സമയമുള്ളൂ എന്നൊക്കെയാണ്. ഡിപ്പെൻസ്, ആളൊന്നുമില്ലെങ്കിൽ അവർ കൂടുതൽ സമ്മതിക്കുമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. ഇനി തിരിച്ചിറങ്ങാനാണ് ടെൻഷൻ. ഈ വഴിയൊക്കെ തിരിച്ചിറങ്ങണം, ഇത്രയും കട്ടറിട്ട റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പോൾ നിങ്ങൾ ഈ പരിസരത്തുള്ളവരൊക്കെ, nilambur പരിസരങ്ങളിൽ അല്ലെങ്കിൽ malappuram ജില്ലയിലുള്ള ഉള്ളവരൊക്കെ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാട്ടോ keralamkundu. അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. പിന്നെ അത്ര ചാർജും ഇല്ല, 20 രൂപയൊക്കെ ഉള്ളൂ. നമ്മൾ മറ്റേ സ്ഥലത്ത് കയറി 10 രൂപ. അതുകൊണ്ട് വലിയ ചാർജുള്ള ഏരിയകളൊന്നും അല്ല ഇത്. സോ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നുള്ളൂ. പക്ഷെ നടക്കാൻ പറ്റുന്നവരെ ഈ കേരള കുണ്ടിലോട്ട് വരാവുള്ളൂ കേട്ടോ. Because വണ്ടി പാർക്ക് ചെയ്തിട്ട് ഏകദേശം 1.5 കിലോമീറ്റർ നടക്കാനുണ്ടാവും. അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ കാറും എടുത്ത് വരാനുള്ള ഒരു റിസ്ക് എടുത്ത് വരാനുള്ളൊരു ഇത് കാണിക്കണം. ഞാൻ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. എന്നാലേ നിങ്ങൾക്ക് എൻ്റെ അപ്കമിങ് വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. So till we meet again, good bye. Jibi bye കൊടുത്തരേ.
Bye.
Bye bye.